പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ വീണ്ടും പുലി. നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിലാണ് പുലിയുടെ ദൃശ്യം പതിഞ്ഞത്. മാസങ്ങളായി പുലി ജനവാസ മേഖലയിലെത്തുന്നു. വനം വകുപ്പ് പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചിരുന്നെങ്കിലും പുലിയെ പിടികൂടാനായില്ല. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, ഈ CCTV ക്യാമറകളിലാണ് ഈ ദൃശ്യങ്ങൾ വന്നിരിക്കുന്നത്. പക്ഷേ പുലിയെ പിടികൂടാൻ സാധിക്കുന്നില്ല. കൂടൊക്കെ സ്ഥാപിച്ചെങ്കിലും അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ നടപടികളിലൊക്കെ ഉണ്ടായെങ്കിലും അതിൽ പുലിയെ പിടികൂടാൻ കഴിയുന്നില്ല. ഇനിയിപ്പോൾ ഈ CC ക്യാമറകളിൽ ഇത്തരം പുലിയുടെ ദൃശ്യങ്ങൾ വരുമ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ടും ഭയചകിതരായിരിക്കും. ഇനി അതിനുള്ള നടപടികളിലേക്ക് വനം വകുപ്പ് അടക്കമുള്ള സംഘങ്ങൾ കടക്കുമോ?
ജിൽസി, ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ഈ മണ്ണാർമലയിൽ നേരത്തെ മാസങ്ങളായി പുലി ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെയും പല തവണ പുലി ഇറങ്ങുകയും വളർത്തുമൃഗങ്ങളെ കൊണ്ടുപോവുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. ജനവാസ മേഖലയിലാണ് പുലി ഇറങ്ങുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് ആളുകൾ, നാട്ടുകാർ അവിടെ CCTV ക്യാമറകൾ സ്ഥാപിച്ചത്. ഇതാദ്യമായല്ല മണ്ണാർമലയിൽ പുലി ഇറങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. നേരത്തെയും സമാനമായ രീതിയിൽ ഈ നാട്ടുകാർ സ്ഥാപിച്ച CCTVയിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. പുലിയെ പിടികൂടാൻ വനംവകുപ്പ് ശ്രമിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഒരു കൂട് വനംവകുപ്പ് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ പുലിയെ ഇതുവരെ പിടികൂടാനായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രയാസമായി നിൽക്കുന്നത്. നാട്ടുകാർ, പ്രദേശവാസികളൊക്കെ വലിയ ആശങ്കയിലാണ്. ഇതിപ്പോൾ ഇടയ്ക്കിടെ ഇത്തരത്തിൽ പുലി നാട്ടിലിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് ആ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ് എന്നുള്ളതാണ്. വനം വകുപ്പ് കാര്യക്ഷമമായ ഒരു നടപടി ഇക്കാര്യത്തിൽ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. നേരത്തെ വളർത്തുമൃഗങ്ങളെ അടക്കം പിടിച്ചുകൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ഭീതിയോടെയാണ് ഇപ്പോൾ നാട്ടുകാർ ഇവിടെ താമസിക്കുന്നത്. ഇത്തരത്തിൽ പുലിയുടെ ശല്യം രൂക്ഷമായതോടുകൂടിയാണ് നാട്ടുകാർ ക്യാമറകൾ, CCTV ക്യാമറകൾ സ്ഥാപിച്ചിരുന്നത്. ഈ ക്യാമറകളിലാണ് ഇപ്പോൾ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരിക്കുന്നത്. ഏതായാലും വനംവകുപ്പ് കൃത്യമായ ഒരു ഇടപെടൽ ഇതിൽ നടത്തണമെന്നുള്ളൊരു ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്. ജിൽസി.
ശരി, ജംഷീർ കൊടിഞ്ഞിയാണ് വിവരങ്ങൾ നൽകിയത്.